പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യം തന്നെ വേദനയെ കാണിക്കുന്നത്. വേദ പുറത്തൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുന്ന റൂമിലും എല്ലായിടവും വീടൊക്കെ വേദയ്ക്ക് ഒരുപാട് ഇഷ്ടമായി. എന്താ മോളെ നോക്കണേന്ന് ചോദിച്ചപ്പോൾ ആ ഫോട്ടോയിലിരിക്കുന്നത് മുത്തശ്ശൻ ആണോ ഇവിടുത്തെ അച്ചാച്ചൻ എന്ന് ചോദിക്കും. അതെ, വിക്രമിന്റെ അച്ചാച്ചൻ എന്ന് ചോദിക്കുമ്പോൾ അതേ മോളെ എന്ന് പറയും. ആ വെറുതെ അല്ല, വിക്രമിന്റെ ചായ ഉണ്ടെന്ന് പറയും. ആ വിക്രമിന്റെ ചായ ഉണ്ട്, അതുകൊണ്ടാണ് അവനോട് എനിക്ക് ഇത്തിരി കൂടുതൽ സ്നേഹം എന്ന് പറയും. അതല്ലേ എന്നറിയും. എന്റെ വേട്ട വേറൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ എന്ന് ചോദിക്കും. നീ ചോദിക്കും മോളെ എന്ന് പറയും. വേട്ടക്കാരന്റെ ചിത്രത്തിൽ വേഷത്തിലാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതേ ഒരു വേട്ടക്കാരൻ പോലെ ആയിരുന്നു ഞാൻ. എന്നെ കല്യാണം കഴിച്ച് ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ നിറച്ച് മാനിന്റെയും പുലിന്റെയും ഒക്കെ തല നമ്മളിങ്ങനെ നോക്കി നിൽക്കണ പോലെയായിരുന്നു ചുമരുമ്മൽ. ഞാനതൊക്കെ എടുത്ത് മാറ്റി പതുക്കെ പതുക്കെ വേട്ടയ്ക്ക് പോകുന്നത് നിർത്തിച്ചു. അതൊന്നും എനിക്കിഷ്ടമില്ലായിരുന്നു. ഒരു സൈക്കിളിന്റെ തണ്ടുമ്മൽ എന്നെയും കൊണ്ട് എല്ലായിടവും യാത്ര ചെയ്യുമായിരുന്നു. അപ്പോൾ നാട്ടുകാർ പറയുമായിരുന്നു സായിപ്പും മദാമയും പോകണമെന്ന് ഒക്കെ പറഞ്ഞ് കളിയാക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛമ്മ നല്ല റൊ അച്ഛച്ചന് നല്ല റൊമാൻസുള്ള പ്രേമായിരുന്നല്ലോ എന്ന് വെച്ചപ്പോൾ നല്ല റൊമാൻസ് എന്നൊന്നും പറയാൻ പറ്റില്ല, അതിഭയങ്കരമായ ദേഷ്യവും സ്നേഹവും ഒക്കെ കൂടിയിട്ടുള്ളൊരു റൊമാൻസ് ആയിരുന്നു എന്ന് പറയും. അപ്പോൾ വേദ ചോദിക്കും, അങ്ങനെയുള്ള ഇത്രയ്ക്ക് നല്ല സാഹചര്യത്തിൽ വളർന്നിട്ടും വിക്രമിന്റെ അച്ഛനെന്തേ ഇങ്ങനെ ആയത് എന്ന് ചോദിക്കുമ്പോൾ അവൻ അങ്ങനെ ആയതല്ല മോളെ, അവൻ നല്ലവനായിരുന്നു, നല്ല സ്നേഹവും സന്തോഷമൊക്കെ ആയിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ അന്യജാതിയിൽപ്പെട്ടൊരു പെൺകുട്ടിയെ സ്നേഹിച്ച് വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നപ്പോൾ എല്ലാവരും അച്ഛന്മാരെ പോലെ തന്നെ അവനും അച്ഛ അവന്റെ അച്ഛനും എതിർത്തു. അങ്ങനെ അവൻ അങ്ങനെ ആയിപ്പോയതാണ് അവന്റെ അച്ഛനായിട്ടുള്ള വാശിക്ക്. അതുകൊണ്ടാണ് സ്വത്തൊന്നും വേണ്ടാന്ന് പറഞ്ഞ് അവൻ അങ്ങോട്ട് പോന്നത്. പക്ഷെ എനിക്ക് സന്തോഷമുള്ളായിരുന്നു, കമലനെ പോലെ നല്ലൊരു പെണ്ണിനെ കിട്ടിയില്ലേ അവന്, അതായിരുന്നു എന്റെ സന്തോഷം എന്നൊക്കെ പറയും. അങ്ങനെ വേദ ഇങ്ങനെ ഒരേ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. പിന്നെ കാണിക്കുന്നത് ശ്രീജനെയാണ്. ഈ ശ്രീജയും നന്ദിനിയും കൂടെ ഇലയൊക്കെ തുടയ്ക്കുന്നു. അല്ല ശ്രീജേട്ടത്തി, അവളെ കല്യാണം ഇന്നൊന്നല്ലല്ലോ കഴിഞ്ഞത്, അവൾ വന്നിട്ട് കുറച്ച് നാളായില്ലേ, പിന്നെ എന്ത് ഇതൊക്കെ അവളെ കൊണ്ടും കൂടി ചെയ്യിപ്പിച്ചാലെന്ന് ചോദിക്കും. ഈ തള്ളയ്ക്ക് നമ്മളെ കൊണ്ട് മാത്രം ചെയ്യിപ്പിക്കണമെന്ന് പറയുമ്പോൾ എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല. അവൾ വേദ ഇന്ന് ഇങ്ങോട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവന്നത് പോലെ എനിക്ക് തോന്നണേന്നൊക്കെ പറയും. അപ്പോൾ ഓ നിങ്ങൾക്ക് പിന്നെ അങ്ങനെയൊക്കെ അല്ലേ തോന്നുള്ളൂ എന്ന് പറയും. ആ സമയത്ത് അച്ഛമ്മ അങ്ങോട്ട് വന്നു, എന്തായി ശ്രീജ എല്ലാം റെഡിയായോ എന്ന് ചോദിക്കും. എല്ലാം റെഡിയായി വാസന്തി, എല്ലാവർക്കും ഉള്ള ഭക്ഷണം എടുത്ത് വെക്കുമെന്ന് പറയും. അപ്പോൾ ആ സമയത്ത് വിശ്വം വരും. ആ ഞങ്ങളെത്തി മുത്തശ്ശി എന്ന് പറയും. ആ അത് പിന്നെ അങ്ങനെയാണല്ലോ, പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി വയനാട്ടിൽ നിന്നും വരും എന്നല്ലേ പറയാന്ന് പറഞ്ഞപ്പോൾ വിശ്വത്തിനാകെ ചമ്മലാവും, വിശ്വത്തിന് ചമ്മലാവും, ശ്രീജയ്ക്ക് വിഷമാവും. നന്ദിനി പതുക്കനെ ചിരിക്കും. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വിക്രം വിക്രത്തിനെ വിളിക്കാൻ പറയും, അവൻ വരും. വിശ്വ വിശ്വവിനായകൻ അച്ഛനും അമ്മയും എല്ലാവരും കൂടി വരും. എല്ലാവരും കൂടെയൊക്കെ ഇരിക്കും. അങ്ങനെ എല്ലാവർക്കും എല്ലാം ഇടും. ആ സമയത്ത് പെട്ടെന്ന് തന്നെ വിശ്വം വാരി കഴിക്കാൻ പോകുമ്പോൾ നിൽക്ക് വിശ്വം കഴിക്കല്ലേ എന്നറിയും. ഓ ഇനി എന്താണാവോ എന്നറിയും. എന്നിട്ട് പറയും വിക്രമിനോട് വേദയ്ക്കും വേദനോട് വിക്രമിനും ഒരേ പിടി വാരി കൊടുക്കാൻ പറയും. പരസ്പരം എപ്പോഴെങ്കിലും വയ്യാണ്ടായി വീട്ടിലിരിക്കുമ്പോൾ രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരി കൊടുക്കാനൊരു മനസ്സുണ്ടാവണമെങ്കിൽ ഇന്നത് ചെയ്യണമെന്ന് പറയും. അങ്ങനെ രണ്ടുപേരും കൂടെ ഭക്ഷണമൊക്കെ വാരി കൊടുത്ത് പരസ്പരം സന്തോഷത്തോടെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നെ വിനായകനോടും വിശ്വത്തിനോടും പറയുന്നുണ്ട്, മുകളിലത്തെ മുറിയിൽ ഇവർക്ക് ഉള്ള മണിയറ ഒരുക്കണം, അത് നിങ്ങൾ രണ്ടാളുടെയും പണിയെന്ന് പറയും. അപ്പം മണിയറ എന്ന് കേട്ടപ്പോൾ വിക്രം പെട്ടെന്ന് പേടിക്കും. വിക്രത്തിന്റെ തെരു ഭക്ഷണം ശിരസിൽ പോകും. അപ്പോൾ വേദനോട് പറയും, അടിക്ക് കൊട്ടിക്കൊടുക്കും മോളേന്ന് പറയും. വേദ നല്ല നാല് രണ്ട് അടി അടിക്കും, മതി എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടും. പിന്നെ കാണിക്കുന്നത് മണിയറ ഒരുക്കുന്ന ചേട്ടനും അനിയനും കൂടി പറയും, ഓ എന്താല്ലേ നമ്മളൊക്കെ ഇവിടെ വന്നപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായില്ല, ഈ അച്ഛന്മാരെ വേർതിരിവ് കണ്ടോന്ന് ചോദിക്കും. ഈ കല്യാണം കഴിഞ്ഞ് എത്ര നാൾ കഴിഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ട് വന്നത്? പിന്നെ അങ്ങനെയാണോ ഇവരിപ്പോൾ കല്യാണം കഴിച്ച് വന്നതല്ലേ എന്ന് പറയും. ഓ ഒരു കല്യാണം, ചേട്ടനൊരു കാര്യം മനസ്സിലായോ? ഇതൊന്നും അല്ല ഇതിന്റെ പിന്നിൽ, അവന് രാഷ്ട്രീയക്കാരനാണ്, അവനെ അവന്റെ ബുദ്ധി മറ്റാർക്കും ഉണ്ടാവില്ല, ഇതൊക്കെ അവൻ തന്നെ ചെയ്യിപ്പിക്കണതാവുള്ളൂ. ചെറിയച്ഛൻ ഇനി വരില്ലല്ലോ ബോംബെയിൽ നിന്ന്, പിന്നെ അതിന് അപ്പോൾ പിന്നെ അച്ഛനാണെങ്കിൽ സ്വത്തൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവന് ഇവിടെ അച്ഛമ്മനെ സൂചിപ്പിച്ച് നിന്നിട്ടുണ്ടെങ്കിലേ അച്ഛമ്മയ്ക്ക് സ്വത്തൊക്കെ അവന് കിട്ടും, ഇതൊക്കെ അവൻ പറഞ്ഞ് ചെയ്യിപ്പിക്കണതാവും പറയും. ഓ സമ്മതിച്ചടാ നിന്നെ, എന്ത് പറഞ്ഞാലും ലാസ്റ്റ് വന്നെത്തുന്നത് സ്വത്തിലാണ്, നീ മിണ്ടാണ്ട് മര്യാദയ്ക്ക് അത് ചെയ്യാൻ നോക്കടാ, അവന്റെ ഒരു സ്വത്ത് എന്ന് പറയും. അപ്പോൾ വിനായകൻ വിശ്വത്തിനെ നോക്കി പറയും, മൂന്ന് നേരം ഭക്ഷണം അല്ലാതെ വേറെ ഒന്നും വേണമെന്നില്ലാത്തൊരു ജന്മം എന്നും പറയും. അങ്ങനെ പെട്ടെന്ന് വിക്രം അവിടേക്ക് വരും. അപ്പോൾ വിക്രമിനോട് പറയടാ, നിനക്കുള്ള മണിയറൊക്കെ റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാം നിന്റെ കയ്യിലെന്ന് പറയും. ആ അതെ എന്ന് പറയും. എടാ അച്ഛമ്മ പറഞ്ഞത് കൊണ്ട് നിനക്ക് അനുസരിക്കാതെ രക്ഷയില്ല, എന്തായാലും ഇത്രയ്ക്കൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് ജീവിക്കാനൊക്കെ വിശ്വവും പറയും. ഇവനെ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലാത്തതാണ്, കാരണം ഇവന്റെ എന്റെ ആദ്യ രാത്രി ഇവൻ കൊളാക്കിയില്ലേന്ന് ചോദിക്കും. എങ്ങനെ അതൊക്കെ വിട്ട് കളയടാന്ന് പറയും. എങ്ങനെ വിടാനാണ് ഇവനെ? എന്റെ കല്യാണത്തിന്റെ അന്ന് ഇവൻ രാത്രി പോയതേ ഏതോ ഒരാളെ തല്ലാനാണ്. ഞാൻ നമ്മുടെ ശ്രീനിവാസൻ ഗുണ്ടേരെ കൂടെ പോയി കഴിഞ്ഞിട്ട് തല്ലി രാത്രി പോലീസ് വന്ന് അമ്മ നെഞ്ചത്തടിച്ച് നിലവിളിക്കലും അതോടുകൂടി അവസാനിച്ച് ഞങ്ങളുടെ ആദ്യ രാത്രി എന്ന് പറയുമ്പോൾ വിക്രത്തിന് വല്ലാത്ത വിഷമാവും. നീയൊന്ന് പോടാ, അതൊക്കെ കഴിഞ്ഞ് പോയതല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വിനായകൻ അവിടെ നിന്ന് പോകുമ്പോൾ അവൻ പറഞ്ഞതൊന്നും നീ കാര്യമാക്കണ്ട, നീ അതൊന്നും മനസ്സിൽ വെക്കണ്ട എന്ന് പറയും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീജ വേദന സുന്ദരിയാക്കുന്നുണ്ട്. നീ ഇതും കൂടെ ഒന്ന് സഹായിക്ക് പെണ്ണേ എന്ന് പറയും നന്ദിനിയോട്. ശ്രീജാർത്തിയാണ് ചെയ്താൽ മതി, എന്നെ കൊണ്ട് കിട്ടില്ല ഇവളെ ഒന്ന് ഒരുക്കാന്ന് പറയും. എന്നാൽ നീ ആ ക്ലിപ്പ് എടുത്ത് വേദന തലയിൽ കുത്തി കൊടുക്കാൻ പറയും. ആ അത് നല്ലൊരു ഐഡിയ എന്ന് പറയും. എന്നിട്ട് ക്ലിപ്പ് എടുത്ത് കഴിഞ്ഞിട്ട് തലയിൽ അങ്ങോട്ട് കുത്തി കൊടുക്കും. നല്ല കുത്തലായിരിക്കും. വേദന എടുത്തിട്ട് ആവൂന്ന് പറയും. വേദന എന്താ മോളെ എന്ന് ചോദിക്കും. ഈ നന്ദിനിയേടത്തി എന്നെ ക്ലിപ്പ് കൊണ്ട് കുത്തി എന്ന് പറയും. പിന്നെ കുത്തുന്നു നീ കുഞ്ഞു വാവല്ലേ, ഒന്ന് ഒന്ന് തൊട്ടപ്പോഴത്തേനെന്ന് പറഞ്ഞ്. ആ നിന്നോട് പറഞ്ഞ് എന്നെ വേണം തല്ലാന്ന് പറഞ്ഞു. എനിക്കറിയാം ശ്രീജേടത്തി നീ നന്ദിനിയേടത്തി മനഃപൂർവ്വം ചെയ്തതാണെന്ന്. പിന്നെ നിന്റെ തലയിൽ സ്ലൈഡ് കുത്താൻ എനിക്ക് വട്ടല്ലേ എന്നൊക്കെ പറയും. അല്ല ഈ അച്ഛമ്മയ്ക്ക് എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഇവളാ നമ്മളൊക്കെ ഈ വീട്ടിൽ വന്നപ്പോൾ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് ചോദിക്കും. നീ അതൊക്കെ വിട്ട് കളയാൻ പറയും. അപ്പോൾ നമ്മുടെ വേദ പറയും, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നന്ദിനിയേടത്തി, നന്ദിനിയേടത്തോട് ഞാനൊരു കാര്യം എന്തെന്ന് ചോദിക്കും. നിങ്ങളെല്ലാവരും ഈ വിക്രമിന്റെ ഭാര്യയായിട്ട് എന്നെ സ്വീകരിക്കുന്നൊരു ദിവസം ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? നന്ദിനിയുടെ അടുത്തേക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ? പക്ഷെ ഇത്ര പെട്ടെന്ന് അതാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നന്ദിനിനെ വീണ്ടും വീണ്ടും കുത്തി ഇളക്കുന്നുണ്ട്. ദേഷ്യം വന്നിട്ട് ഇങ്ങനെ നന്ദിനി സഹിക്കാൻ പറ്റാണ്ടിരിക്കുന്നു. ആ സമയത്ത് അച്ഛമ്മ വരും. ആ ഒരുങ്ങി കഴിഞ്ഞോ ശ്രീജയെന്ന് ചോദിക്കും. ആ ഒരുങ്ങി അച്ഛമ്മയെന്ന് പറയും. എല്ലാം റെഡിയായോ എന്ന് പറയും. ആ റെഡിയായി എന്ന് പറയും. ആഹാ, നിന്നിപ്പം ഈ വേഷത്തിൽ കണ്ടാലേ സുന്ദരിയായിട്ടുണ്ടല്ലോ, എനിക്ക് എന്നെ കണ്ണു വയ്ക്കാൻ തോന്നും. അപ്പോൾ പിന്നെ വിക്രമിൻ്റെ കാര്യം പറയണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടെ ഇങ്ങനെ നമ്മുടെ വേദനയൊക്കെ പുകഴ്ത്തണ്. അപ്പോൾ പറയും, ഈ വീട്ടിൽ എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് കമല വന്നു. കമലയ്ക്ക് രണ്ട് മരുമക്കൾ വന്ന്, ഇപ്പം മോളും. കമലെ, ഇപ്പം നിനക്ക് സന്തോഷമായില്ലേ? നിൻ്റെ വിക്രമിനെ ഏത് പെണ്ണ് വരുമെന്ന് ആലോചിച്ച് വിഷമിച്ചില്ലേ? ഇപ്പം കണ്ടില്ലേ ഒരു അതായത് മഹാലക്ഷ്മിനെ പോലെ ഒരു പെൺകുട്ടി വന്ന് കയറിയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളും മഹാലക്ഷ്മി തന്നെ ആയിട്ട് ഈ വീട്ടിൽ കയറി വന്നതെന്ന് പറയും. നന്ദിനി വല്ലതും പറഞ്ഞോ എന്ന് അച്ഛമ്മ ചോദിക്കും. ആ ഞങ്ങളും മഹാലക്ഷ്മിയൊക്കെ ആയിട്ട് തന്നെയാണ് ഈ വീട്ടിൽ കയറിയെന്ന് പറഞ്ഞതാന്ന് പറയും. ആ അത് നല്ലതാ, ശരിയാ, നിങ്ങൾ ഒരാൾ മഹാലക്ഷ്മി എന്ന് അയാൾ തന്നെ പറയണമല്ലോ എന്ന് പറയുമ്പോൾ നന്ദിനിക്ക് കാര്യം മനസ്സിലാവും അച്ഛമ്മ കളിയാക്കിയാണെന്ന്. ഇനി മോള് വേണം ഈ വീട്, ഈ വീടെന്ന് പറഞ്ഞാൽ അതായത് വിക്രമിൻ്റെ വീടിൻ്റെ ഭരണം മോള് നോക്കണം. മോളവനെ ഈ അങ്ങോട്ട് വിടാണ്ടും ഇങ്ങോട്ട് വിടാണ്ടും എവിടേക്ക് പോകണമെന്ന് മോള് തീരുമാനിക്കണം. വരച്ച വരയിൽ അവനെ നിർത്തണം. ആ വീടിൻ്റെ ഭരണം നീ ഏറ്റെടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ നന്ദിനി ആകെ ഞെട്ടിത്തെറിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വേദയ്ക്കാണെങ്കിൽ പുഞ്ചിരി വരുന്നുണ്ട്. വേദ പുഞ്ചിരിച്ചുകൊണ്ട് നമ്മുടെ ശ്രീ നന്ദിനിനെ തന്നെ നോക്കിയിരിക്കണ്. ശ്രീജയ്ക്ക് അതൊക്കെ കേട്ടിട്ട് ചിരി മാത്രം വരുന്നുള്ളൂ, പ്രത്യേകിച്ച് കുശുമ്പോ അസൂയൊന്നുമില്ല. എന്നാൽ ശ്രീജ വേദന മുകളിലേക്ക് കൊണ്ടുപോയിക്കോളൂ എന്ന് പറയും. കമലെ നീ തന്നെ പാലെടുത്ത് കൊടുക്കാൻ പറയും. അങ്ങനെ കമല സന്തോഷത്തോടെ ഒരു ഗ്ലാസ് പാലെടുത്ത് വേദന കൈ കൊടുക്കും. നന്ദിനിയും ശ്രീജയും കൂടി വേദന മുറിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ഭാഗത്തോടെയാണ് അവസാന ഭാഗമായിട്ട് കാണിക്കുന്നത്. ആ സമയം തന്നെ വിക്രം മുറിയിലിരുന്ന് ഇങ്ങനെ അലറുന്നുണ്ട് ദേഷ്യം കൊണ്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്ന ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന വിക്രമിനെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.